കേരളത്തിൽ ഒരു ജില്ലയിൽ ഇത് വരും.
കേരളത്തിൽ എയിംസ് വരുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം ഇന്നുണ്ടായി.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്കും.
അത് അവഗണിക്കപ്പെട്ടു കിടക്കുന്ന ജില്ല എന്ന നിലയ്ക്ക് ആലപ്പുഴയ്ക്ക് അർഹതയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
കല്ലടിക്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഈ നാട്ടുകാരോട് ആറ്റാദിക്കുകയാണ്.
ആലപ്പുഴ എന്തുകൊണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
മുതലാളി ഞങ്ങളുടെ ദൈവമല്ലേ? എന്റെ അച്ഛൻ ചോദിച്ചു മുതലാളിയുടെ ഒരു ഫോട്ടോ വീട്ടിൽ തൂക്കാൻ.
എന്തിനാ? അയ്യോ.
പക്ഷെ സാങ്കേതികമായ വശങ്ങൾ പരിശോധിച്ച് തീർച്ചയായിട്ടും കേരളത്തിൽ ഒരു ജില്ലയിൽ ഇത് വരും.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
അപ്പൊ വന്താൻ തലവരവൻ.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇനിയും മുറുക്കും. ഒളിമ്പിക്സ് വരുന്നുണ്ട് കേട്ടോ, ഇന്ത്യയിലല്ല തൃശ്ശൂര്.
സംസാരം അതിരെ കിടക്കുന്നു.
ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഓരോ പൗരനും ഒളിമ്പിക്സ് ഇന്ത്യയിൽ വരുന്നത് കൊണ്ട് കാര്യമുണ്ട്.
പട്ടിണി പാവങ്ങൾക്ക് എയർപോർട്ട് അത്യാവശ്യമല്ലേ?
അങ്ങനെ വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം ഇപ്പോഴത്തെ നിലയിൽ സജ്ജമല്ല.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
എന്തൊക്കെ കേൾക്കണം നമ്മളിപ്പോ.
നിങ്ങളും ഇത് വിശ്വസിക്കരുത്.
ഇനിയിപ്പോ ഇറങ്ങിയിട്ടുണ്ട്, ഇനി എയിംസ് വരും.
അപ്പോ ഇതിന്റെ ചെലവൊന്നും വേണ്ട, ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാ മതി.
അത് തൃശ്ശൂരിൽ വരുമോ ആലപ്പുഴയിൽ വരുമോ?
എന്തുവാ നിനക്ക് ഇത്ര പുച്ഛം? എങ്ങനെ പുച്ഛിക്കാതിരിക്കും?
കാരണം തൃശ്ശൂരാണെങ്കിലും MP പറയുന്നത് അമ്മയുടെ വീട് ആലപ്പുഴ, അതുകൊണ്ട്
സൂക്ഷിച്ച് സംസാരിക്കണം.
ഞാനിന്ന് കൊല്ലോടാ കുരുത്തം കെട്ടവനെ.
MP പറയുന്നത് അമ്മയുടെ വീട് ആലപ്പുഴ, അതുകൊണ്ട് ആലപ്പുഴയിൽ മതി എന്നാണ്.
അടിച്ച് കരണ കുറിച്ച് പൊളിച്ചോളൂ. ഞാൻ ആ ഊച്ചാളിയാ, എനിക്ക് അങ്ങനെ മോഹമുണ്ട്, മനസ്സിലായോ?
എയിംസ് കേരളത്തിൽ വരുമെന്ന് പറയുമ്പോഴേ അങ്കലാപ്പിൽ പൂണ്ട് പുച്ഛം അവതരിപ്പിക്കും.
കളിയാക്കാൻ മാത്രം അറിയാവുന്ന പുവർ ഇന്ത്യൻ.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
വരും എന്ന് പറയുന്നത് ഒക്കെയോ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ
തുടക്കം ഗംഭീരമായി. ഞാൻ അവനെ ശരിക്കും റാഗ് ചെയ്തു.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
മറ്റേ മോനെ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
എടാ ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യൻ കഴിവ്
തുണി തിരിയിക്കോ.
ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തോറ്റോ എന്ന് വിചാരിക്കണ്ട. പോട്ടെ, ശരി.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.